അതെ, ഒരു ആവറേജ് കല്യാണത്തിന് കഴിച്ചു വരുന്ന പെൺകുട്ടി, ആവറേജ് വയസ്സിൽ കല്യാണം കഴിക്കുന്നത് കേട്ടോ, 24 മുതൽ 30, ചിലപ്പോൾ 32ഒക്കെ ഇന്നത്തെ കാലങ്ങളിൽ. ആ കുട്ടി ജോലി ചെയ്ത് അല്ലെങ്കിൽ പഠിച്ച് ജോലി ചെയ്ത് സമ്പാദിച്ച് എല്ലാം കുറച്ചൊക്കെ ലോകപരിചയം കാണും. ആ കുട്ടി വീട്ടിലേക്ക് മരുമകൾ എന്ന ലേബലിൽ വരുമ്പോഴേക്കും ഇവിടെ ഒരു ബറ്റാലിയനാണ് ട്രെയിനിങ് കൊടുക്കാനായിട്ട്. എന്തൊക്കെയാണെന്നറിയാമോ ഇവിടുത്തെ റൂൾസേ? ഞങ്ങളുടെ വീട്ടിലെ റൂൾസ്, ഇന്നിടത്തെ പൊട്ട് കുത്തി വെക്കാവുള്ളൂ, ഇന്നിടത്തെ കാലൊന്നും പൊക്കി വെക്കരുത് കേട്ടോ ഇവിടെ ഒന്നും, അതൊന്നും ഞങ്ങൾക്ക് ഇഷ്ടമല്ല. ഇതൊക്കെ പറഞ്ഞു തരാനായിട്ട് ഒന്നില്ലെങ്കിൽ ഒരു കല്യാണം കഴിക്കാത്ത നാത്തൂൻ കാണും, ഇല്ലെങ്കിൽ കല്യാണം കഴിച്ചു പോയ നാത്തൂൻ തിരികെ വരും. എന്തിന് ട്രെയിനിങ് കൊടുക്കണ്ടേ? ട്രെയിനിങ് പീരീഡ് അല്ലേ? അമ്മായിയമ്മയെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഉപപ്രധാനമന്ത്രിയായിട്ട് അവിടെ കുറച്ച് നാൾ ചുറ്റിക്കറങ്ങി നടന്ന് ഈ കുടുംബത്ത് എന്തെങ്കിലുമൊക്കെ ഒരു അസ്വാരസ്യം ഉണ്ടാക്കൽ തന്നെയാണ് ഈ കെട്ടിച്ചു വിട്ട നാത്തൂന്മാരുടെ പണി, അല്ലേ? അല്ലെന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ അല്ലാത്തവരും ഉണ്ട് കേട്ടോ, നല്ല അമ്മായിയമ്മമാരും ഉണ്ട്. മക്കളോട് മരുമക്കളെ പറ്റി കുറ്റം പറയാത്ത ഇഷ്ടം പോലെ പേരുണ്ട്. അവരെ പറ്റിയല്ല പറയുന്നത്, അവരെ മാറ്റി നിർത്തുന്നു, അവർക്ക് നല്ലൊരു ബിഗ് സല്യൂട്ടും കൊടുക്കുന്നു. അതവിടെ നിൽക്കട്ടെ. അല്ലാത്തവരോടാണ് പറയുന്നത്. അല്ലാത്തവരെ പറ്റിയാണല്ലോ നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. നല്ലവരെ പറ്റി ഡിസ്കസ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, അവർ നല്ലവരാണ്, മനസ്സിലായോ? എല്ലാവരും ചീത്തയാണെന്നും ഒന്നും അല്ലല്ലോ ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ എന്തിനാണ് നിങ്ങൾ ഈ ഒരു ആർമി തന്നെ ഒരു 10-24 വയസ്സായ കുട്ടിയെ ടെയിം ചെയ്തെടുക്കാനായിട്ട്? എന്താ അവർ കാട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ടിരുന്ന ആനയാണോ ടെയിം ചെയ്യാനായിട്ട്? അമ്മായിയപ്പന്റെ വക അമ്മായിയപ്പൻ, അമ്മായിയമ്മ വക അമ്മായിയമ്മ. ശരി, എല്ലാവരും പറയും അമ്മായിയമ്മ അമ്മായിയച്ഛൻ എന്ന് പറയുന്നത്. ഓക്കെ, ഹസ്ബൻഡിന്റെ അച്ഛന്റെയും അമ്മയുടെയും വക അതിന് ഓരോരോരോ ട്രെയിനിങ്ങും, പൂക്കൾ എങ്ങനെ വെക്കണം, അല്ലെങ്കിൽ പൂപാത്രം എങ്ങനെയായിരിക്കണം ഇവിടെ വെക്കേണ്ടത്, ഇതൊക്കെ ഒരു കാര്യമാണോ? പൂപാത്രം വെച്ചില്ലെങ്കിലും ജീവിതം മുന്നോട്ട് പോകും സുഹൃത്തുക്കളെ. നിങ്ങളിതൊന്നും കാര്യമായിട്ട് എടുക്കരുത്. നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുക, ഹസ്ബൻഡിനോട് മധുരമായിട്ട് മാത്രം സംസാരിക്കുക. നിങ്ങളിവിടെ എന്തൊക്കെ ഏർപ്പെടുന്നുണ്ടോ നിങ്ങൾക്ക് നിങ്ങൾ തന്നെ ഡീൽ ചെയ്യുക. Don't go back and talk to him. ഈ തലയണ മന്ത്രം എന്ന് നേരത്തെ പറഞ്ഞില്ലേ, അതൊന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഇന്നത്തെ പെൺകുട്ടികൾ, ഇന്നത്തെ നാരികൾ, ഇന്നത്തെ സ്ത്രീകൾ വളരെ ചങ്കൂറ്റമുള്ള പെൺകുട്ടികളാണ്. നേരെ പറയുക, പൊലൈറ്റ്നെസ് വിടാതെ അമ്മയെ അച്ഛ എന്ന് തന്നെ വിളിച്ചു പറയുക. എന്നോടുള്ള ഈ പെരുമാറ്റം എന്തിനാണ് നിങ്ങളിങ്ങനെ എന്നോട് പെരുമാറുന്നത്? ഞാൻ നിങ്ങളുടെ മകന്റെ ഭാര്യയല്ലേ എന്നങ്ങോട്ട് ചോദിക്കൂ, ഒരു തെറ്റുമില്ല അതിൽ. അല്ലെങ്കിൽ സിസ്റ്റേഴ്സിനോടാണെങ്കിൽ, ആ പുള്ളി ഹസ്ബൻഡിന്റെ സിസ്റ്റേഴ്സിനോടാണെങ്കിൽ, എന്തിനാണ് എന്നെ ഒരു ശത്രുപക്ഷത്ത് നിർത്തുന്നത്? ഞാൻ എന്താണ് ചെയ്തത്? ഞാൻ വന്നല്ലേ ഉള്ളൂ എന്ന് പറയുക. ഇതെല്ലാം ഈ വരുന്ന കുട്ടിയുടെ ചുമതലയാണെന്നല്ല ഞാൻ പറയുന്നത്. അവിടെ നിൽക്കുന്നവർക്ക് ഇരട്ടി അനുഭവ സമ്പത്തുള്ള, ഇത് ഈ കുട്ടിയുടെ വയസ്സിന്റെ അനുഭവ സമ്പത്തുള്ള അമ്മയും അച്ഛനുമാണ് അല്ലേ? ആ അമ്മയ്ക്കും അച്ഛനും കുറച്ച് വിട്ടുകൊടുത്താൽ എന്താ ഈ വരുന്ന മരുമകൾക്ക് വേണ്ടിയിട്ട്? അങ്ങനെ വിട്ടുകൊടുക്കുന്നവരുണ്ടെങ്കിൽ അവർ നല്ല, എന്താ പറയാ, ഒരു നല്ലൊരു തംസപ്പ് ഞാൻ തരുന്നു. കാരണം ചിലരെല്ലാം പറയുന്നുണ്ട്, ചേച്ചി ഞങ്ങളുടെ വീട്ടിൽ അച്ഛനും അമ്മയ്ക്ക് നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നവരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ആ മദേഴ്സ് ഇൻ ലോ, അങ്ങനെയുള്ള മദേഴ്സ് ഇൻ ലോയും ഉണ്ട്. A big salute to them. Okay.